ആക്ടിവിസ്റ്റ് സണ്ണി എം കപിക്കാട് ചേരുന്നുണ്ട്. കപിക്കാട്, ഇവിടെ ഒരു നേരത്തെ നമ്മൾ കണ്ടതാണ് മധുവിന്റെ കാഴ്ച. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു ആദിവാസി യുവാവിനെയാണ് ഇത്തരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. പോലീസിൽ പരാതിപ്പെട്ടിട്ട് പോലീസ് പോലും അത് കാര്യമായി എടുത്തില്ല, കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അതെ, ഇത് മധുവിന്റെ മരണത്തിൽ നിന്ന് മലയാളികളോ കേരളത്തിലെ ഭരണ സംവിധാനമോ യാതൊരു പാഠവും പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിന്റെ ഒരു തുറന്ന പ്രഖ്യാപനമാണ് ഇന്ന് അട്ടപ്പാടിയിൽ നടന്നിട്ടുള്ളത്. ഇത് ഒരു വാഹനത്തിന്റെ മുന്നിൽ ഒരാൾ പെട്ടു എന്നതുകൊണ്ട് അയാളെ കെട്ടിയിട്ട് മർദ്ദിക്കുക എന്ന് പറയുന്ന ഭീകരമായൊരു കുറ്റകൃത്യം ചെയ്ത അയാള് ഒരുപക്ഷെ സാമൂഹ്യവിരുദ്ധനായിരിക്കാം, അല്ലെ സമൂഹത്തെക്കുറിച്ച് ഒരു സങ്കല്പമുള്ള ആളായിരിക്കില്ല. എന്തു ആകട്ടെ, ആദിവാസി യുവാവായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കെട്ടിയിട്ട് മർദ്ദന അട്ടപ്പാടിയിൽ നടക്കുന്നത്. അത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എന്നിട്ട് പോലീസ് എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായൊരു കാര്യം. എന്ന് പറഞ്ഞാൽ ഈ ആദിവാസികളെ മർദ്ദിക്കുവാനും അവരെ കൊല്ലുവാനും കൊന്നാൽ അതിന്റെ തെളിവുകൾ നശിപ്പിക്കുവാനും എൻടയർ സിസ്റ്റം, അതാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ എന്റെ പോലീസായാലും അങ്ങനെയുള്ള സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ഇത്രയും അനാസ്ഥ, ഇത്രമേൽ നിരുത്തരവാദിത്വം ഈ ആദിവാസി ജനവിഭാഗത്തോട്, പ്രത്യേകിച്ച് ആദിവാസികളോട് കാണിക്കുന്ന ഈ അനാസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു പരിഹാരം
അതാണ് ആ സിസ്റ്റത്തിൽ നിന്നല്ലേ ഇവർക്ക് ഈ ധൈര്യം വീണ്ടും വരുന്നത്. കാരണം നമ്മൾ അത്രയേറെ ചർച്ച ചെയ്തിട്ടുള്ള, നമുക്ക് അത്രയും അപമാനമായിട്ടുള്ള ഒരു സംഭവമാണ് മധുവിൻ്റെത്, മധുവിനോട് കാണിച്ച ക്രൂരത. അതിൽ നിന്ന് പഠിക്കാതെ ഇപ്പോഴും ഇത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം അല്ലേ ഇവരുടെ ധൈര്യം?
തീർച്ചയായിട്ടും അതിനകത്ത് ഞാൻ പറയാം, അതിനകത്ത് ഈ മധുവിന്റെ കേസിൽ കേസ് നടത്തി 14ഓളം പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. അതിനുശേഷം വീണ്ടും അവിടെ ഒരു സംഭവം, സമാനമായൊരു സംഭവം അരങ്ങേറുക ചെയ്തു. സമാനമായ സംഭവം അരങ്ങേറും വിതിൻ അവേഴ്സ്, മണിക്കൂറുകൾക്കകം നടപടിയെടുക്കാനായിട്ട് സ്റ്റേറ്റിന് കഴിയുന്നില്ലെങ്കിൽ മധുവിൻ്റെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ആ കേസിലെ കുറെ പ്രതികൾ ബുക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് അങ്ങ് മാറാൻ പോവുകയാണ്. ഇതിനിയും ഇവിടെ നടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലെമ്പാടും നടക്കുന്ന കാര്യം. സാധാരണ മനുഷ്യരെ, ദളിതരെ, ആദിവാസികളെ പോലീസോ നാട്ടുകാരോ ഒക്കെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ ഈ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിന് കഴിയാറില്ല. ഇത് വളരെ ഗുരുതരമായൊരു കുറ്റകൃത്യത്തിലാണ് പിണറായി വിജയൻ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. നിങ്ങൾക്കറിയാമോ, ഒരു സ്ത്രീ ഒരു പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ട് ബിന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ പാർപ്പിക്കുക, എന്നിട്ട് പിറ്റേ ദിവസം മാല കിട്ടിയെന്ന് പറയുക, ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി വീട്ടിലേക്ക് വിടും. എന്നിട്ട് ഈ പരാതിക്കാർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല, ഇപ്പോ വരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഉദ്യോഗസ്ഥനെ ചെയ്തതല്ലാതെ വേറൊരു നടപടി.
യെസ്, അതാണ്. ഇനിയിപ്പോ ഉണ്ടാകാൻ പോകുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ കാണാറുള്ളത് പോലെ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തതുകൊണ്ട് അതിലുള്ള സമ്മർദ്ദത്തിൽ ഒരു കേസ് കണ്ണിൽ പൊടിയിടാൻ പോലെ ഒരു കേസ് എടുക്കും എന്നതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല ഇപ്പോഴും ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. നന്ദി ശ്രീ സണ്ണി.
വലിയൊരു സാമൂഹ്യ സമ്മർദ്ദം ഉയർന്നു വരാതെ, വലിയൊരു സാമൂഹ്യ സമ്മർദ്ദം ഉയർന്നു വരാതെ ഇത്തരം കാര്യങ്ങൾ മറികടന്നു പോകാൻ കേരളീയ സമൂഹത്തിൽ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
യെസ്, അതെ, എക്സാക്ട്ലി. നന്ദി ശ്രീ സണ്ണി എം കപ്പിക്കാട്. ഇപ്പോൾ.